ഗോപൻ സ്വാമിയുടെ ആ, മരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ സഹോദരി ആ, തങ്കമ്മയാണ് ആ, നമുക്കൊപ്പം ഉള്ളത്. ചെറുപ്പത്തിലെ സമാധിയാകുമെന്ന് ചേട്ടൻ പറയുന്നു.
ഓ അ- അണ്ണന് അത് അച്ഛൻ ഈ കഥ അപ്പൂപ്പൻ മരിച്ച കഥ പറഞ്ഞതിന് ശേഷം അണ്ണൻ ഒരാഗ്രഹം.
അതാണ് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് അവൻ സംസാരിച്ചത്.
അണ്ണൻ അടിമുറയൊക്കെ പഠിച്ചിട്ടുണ്ട്. വലുതായതിനു ശേഷം ഒരാശാനുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ അണ്ണ അടിമുറ പഠിപ്പിച്ചിട്ടുണ്ട്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഉം, ബർമാണി തടവാനും എല്ലാത്തിനും അറിയാം. ആൾക്കാർ രോഗിയായിട്ട് വരണവരെ കൈ ഉം, ഒടിഞ്ഞു പിന്നെ തറമ്പി ഒക്കെ വരണ വരണ സമയത്ത് എന്റെ അണ്ണൻ തന്നെ എല്ലാം തടവി റെഡിയാക്കിയൊക്കെ വിടും.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അങ്ങനെയൊക്കെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു ആദ്യം ആദ്യം ആദ്യമൊക്കെ ഒക്കെ.
എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് എന്തര്?
അപ്പം വിവാഹം കഴിക്കണില്ല, എനിക്ക് വിവാഹമേ വേണ്ട, ഞാൻ ഈ സ്വാമിയായിട്ട് പോകും അച്ഛാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛന്റെ നിർബന്ധ പ്രകാരമാണ് അണ്ണൻ കല്യാണം കഴിഞ്ഞത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
അത് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛന്റെ നിർബന്ധ പ്രകാരമായിട്ടെങ്കിലും എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു വെള്ള പെണ്ണ് വേണം, വെളുത്ത പെണ്ണ് വേണം.
സ്വാഭാവികം.
വീട്ടില് വേറെ ആരെങ്കിലും സമാധിയായിട്ടുണ്ടോ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
എന്റെ അച്ഛന്റെ അച്ഛൻ, എന്റെ അച്ഛന്റെ അച്ഛനാണ് സമാധിയായത്.
സമാധിയായതാണ്.
ആ, സമാധിയായത്.
Horrible family.
അത് എന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴും പറയും, കുവാ ഞാൻ ഉം, പിന്നെ കല്ലറയൊക്കെ ശരിക്കും നേരത്തെ കെട്ടി ഒക്കെ റെഡിയാക്കും, എനിക്ക് സമാധിയാകണം, ആയേ പറ്റൂ.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?